നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രശസ്ത തെലുങ്ക് സംവിധായകനും മലയാളത്തിലെ ആദ്യ 3D ചിത്രം my dear കുട്ടിച്ചാത്തനിലെ ബാലതാരവുമായ സൂര്യകിരൺ അന്തരിച്ചുവെന്നുള്ള വാർത്ത സിനിമാ ലോകത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ചെന്നൈയിലായിരുന്നു അന്ത്യം. My dear Kuttichathan അടക്കം 200ഓളം സിനിമകളിൽ ബാലതാരമായി മാത്രം സൂര്യകിരൺ വേഷമിട്ടിട്ടുണ്ട്. അക്കാലത്ത് ഏറ്റവും ഡിമാൻഡുള്ള ബാലതാരവുമായിരുന്നു സൂര്യകിരൺ. പ്രായത്തിലും മുകളിൽ നിൽക്കുന്ന പക്വത അഭിനയത്തിൽ ഉണ്ടായിരുന്നു എന്നതു തന്നെയായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രത്യേകത. 2003 ആദ്യ ചിത്രം സംവിധാനം ചെയ്തു. തുടർന്ന് തെലുങ്കിൽ സത്യം അടക്കം നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കി. അരസി എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കവെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് സൂര്യകിരൺ. എന്നാൽ മലയാളിയാണെന്ന് പലർക്കും അറിയുമായിരുന്നില്ലെന്നതാണ് സത്യം. പ്രശസ്ത ടെലിവിഷൻ താരം sujitha സഹോദരിയാണ്. നടി കാവേരിയുടെ മുൻ ഭർത്താവ് കൂടിയാണ് സൂര്യകിരൺ. അടുത്തിടെയായി നിരവധി ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു അദ്ദേഹത്തിന്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഇന്നാണ് സൂര്യകിരണിന്റെ വിയോഗം. മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. മഞ്ഞപ്പിത്തം ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും ഹൃദയാഘാതം സംഭവിക്കുകയുമായിരുന്നു പെട്ടെന്നുള്ള മരണത്തിന് കാരണം എന്നാണ് റിപ്പോർട്ട്. മഞ്ഞപ്പിത്തം മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുമ്പോഴും കാവേരിയെ കാണണമെന്ന് സൂര്യകിരൺ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ കാവേരി കാണാൻ കൂട്ടാക്കിയില്ലെന്നുമാണ് സൂര്യകിരണിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാവേരി അവസാനമായി ഒന്ന് കാണണമെന്നും സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടും നടി വന്നില്ല. അങ്ങനെ ഒരു നോക്ക് കാണണമെന്ന ആഗ്രഹം സാധിക്കാതെയാണ് നടൻ വിടവാങ്ങിയതെന്നാണ് പലരും പറയുന്നത്. ഈ വേളയിൽ കാവേരിയെക്കുറിച്ച് സൂര്യകിരൺ മുൻപ് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറുന്നുണ്ട്. തെലുങ്ക് സിനിമയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് സംവിധായകനായ സൂര്യകിരണുമായി കാവേരി പ്രണയത്തിലായത്. 2010 വിവാഹിതരായ ഇരുവരും 2016 വിവാഹമോചിതരാകുകയായിരുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് സൂര്യകിരൺ നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ ചർച്ചയായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് കാവേരി വേർപിരിഞ്ഞതെന്നും താനിപ്പോഴും അവരെ സ്നേഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം അഭിമുഖങ്ങളിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. 2020 bigg boss season 4 മത്സരാർത്ഥിയുമായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം പൊതുവിടങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയായിരുന്ന സൂര്യകിരണിന്റെ തിരിച്ചുവരവ് ബിഗ് ബോസിലൂടെയായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വരലക്ഷ്മി ശരത്കുമാറിനെ നായികയാക്കി സംവിധാനം ചെയ്ത അരസി പ്രദർശനത്തിനൊരുങ്ങവെയാണ് വിയോഗം. മലയാളത്തിലടക്കം നിരവധി ചിത്രങ്ങളിൽ നായികയായ നടി സുജിതയാണ് സൂര്യകിരണിന്റെ സഹോദരി. എറണാകുളം സ്വദേശിയായ പരേതനായ PV സുബ്രഹ്മണ്യത്തിന്റെയും തിരുവനന്തപുരം പാച്ചല്ലൂർ സ്വദേശി രാധയുടെയും മകനാണ് സൂര്യകിരൺ. മറ്റൊരു സഹോദരി സുനിത. ബാലതാരമായി തന്നെ മലയാള സിനിമയിലെത്തി മലയാളികളുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന മുഖങ്ങളിലൊന്നാണ് കാവേരിയുടേതും. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന ചിത്രത്തിലൂടെയാണ് ബാലതാരമായി കാവേരി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. മലയാളികൾക്കെല്ലാം പ്രിയങ്കരിയായ നടിയാണ് കാവേരി. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ തന്റെ സാന്നിധ്യം അറിയിച്ച കാവേരി ഉദ്യാന പാലകൻ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തിയിരുന്നു. തമിഴിലും തെലുങ്കിലും കന്നഡയിലും മികച്ച ഒരുപിടി കഥാപാത്രങ്ങൾ ചെയ്തിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.